സുഹൃത്തുക്കളെ, വള്ളുവനാടനാണ് പ്രമോദ് പെരുന്നാള. ഞാനിന്ന് കണ്ണൂർ പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പറശ്ശിനിക്കടവ് ഒന്നിങ്ങനെ കയറി. അമ്പലങ്ങളിൽ, കേരളത്തിലെ അമ്പലങ്ങളിൽ നല്ലൊരു അമ്പലമാണ് ഈ പറശ്ശിനിക്കടവ്. അവിടെ മനുഷ്യനും ദൈവവും മൃഗങ്ങളും ഒരുമിച്ച് വസിക്കുന്ന ഒരിടമാണ്. അവിടെ നായ്ക്കളെ കാണാം, പശുക്കളെ കാണാം അമ്പലത്തിന്റെ ഉള്ളിൽ. ഇപ്പോൾ കുറച്ച് കുറവുണ്ട്, എന്നാലും ആദ്യം ഒക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ മുന്നിൽ തന്നെ കണ്ടോ ഒരു നായയുടെ പ്രതിമയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട ഒരു അമ്പലമാണ്. ഞാൻ ഒരുപാട് അമ്പലത്തിൽ പോയിട്ടുണ്ട്. നല്ല ഇഷ്ടപ്പെട്ട ഒരു അമ്പലമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ മഠം. ഒരു സുഖസുന്ദരമായ കാലാവസ്ഥയും ഒക്കെ ഉള്ള ഒരമ്പലം കൂടിയാണ്. പിന്നെ ഉച്ചനീചത്വങ്ങളില്ല, ആർക്കും അവിടെ പ്രവേശനമുണ്ട്. പിന്നെ ഇപ്പം എന്താണെന്ന് വെച്ചാൽ അവിടെ വിദേശ മദ്യം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ബോർഡ് എഴുതി വെച്ചിട്ടുള്ളത് കണ്ടു. വളരെ നല്ല കാര്യം. അല്ലെങ്കിലും മദ്യം മനുഷ്യന് ആപത്താണ്. അപ്പോൾ ഞാനത് അമ്പലത്തിലൊക്കെ കയറി കണ്ടതിന് ശേഷം നമ്മളൊരു ഒരു ബോട്ട് യാത്ര നടത്തി. വളപട്ടണം പുഴയിൽ കൂടെ ഉള്ളൊരു ബോട്ട് യാത്ര അടിപൊളിയായിരുന്നു. നല്ല പാട്ടൊക്കെ വെച്ച് സുന്ദരമായൊരു യാത്ര. നല്ല കായലിന്റെ വിശാലതയിൽ നന്ന രാവിലെ ആദ്യത്തെ ബോട്ട് യാത്രയാണ്. അപ്പോൾ നന്ന രാവിലെ ആ കുളിർക്കാറ്റും ഒക്കെ ഏറ്റ് ഒരു നല്ലൊരു യാത്ര. ഒറ്റക്കാണെങ്കിൽ പോലും ഒരു വിരസത തോന്നിയില്ല. പിന്നെ വലിയൊരു പാലത്തിന്റെ അടിയിൽ കൂടെ ആണ് യാത്ര ഉണ്ടായത്. എന്തായാലും മനോഹരമായിരുന്നു. അങ്ങനെ കണ്ണൂരിന്റെ ആ നല്ല മാതൃകകൾ കാണണമെന്നുണ്ടെങ്കിൽ പറശ്ശിനിക്കടവ് പോവുക തന്നെ വേണം. അവിടെ ഷർട്ട് അഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഷർട്ട് അഴിച്ചിട്ട് ഒരു ജാതീയത ഉണ്ടല്ലോ, അതവിടെ ഇല്ല. എനിക്കതുകൊണ്ടൊക്കെയാണ് പറശ്ശിനിക്കടവിനെ ഇഷ്ടം. അതുപോലെ നല്ലൊരു അമ്പലം പറയാം ആ പറശ്ശിനി.